അതേ, ഇവിടെ അധികം നേരം ഇരിക്കണ്ട കേട്ടാ.
ആ, എന്താ ഇത് ഇരിക്കാനുള്ള സ്ഥലല്ലേ? ഇത് ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള സ്ഥലം
ഇവിടെ പണ്ട് രാജകൊട്ടാരായിരുന്നു.
ഇവിടെയാ?
ആ, ഇതൊക്കെ രാജകൊട്ടാരായിരുന്നു, രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ ആ
ഈ സംഭവം ഉണ്ടല്ലോ, ഇതായിരുന്നു കുളിക്കടവ്, തോഴിമാര് കുളിക്കണ സ്ഥലം.
ഇതാ
ആ, ഈ കരിപ്പ് നേരത്ത് അവര് കുളിക്കണ നേരണത് അവര് ഇതീ കൂടിയാണ് പോവാ.
പോണത് വെറുതെ വെറുതെ വെറുതെ.
എന്റെ അച്ചാച്ചൻ രാജകൊട്ടാരത്തിൽ ഉണ്ടായിരുന്നല്ലോ, ഞാൻ തന്നെ നോണ പറയണത്.
തന്നെ ചേച്ചനാ
കുശിനിക്കാരനാവും.
കുശിനിക്കാരനെന്നല്ല, സൈന്യാധിപൻ
ആത്താ കുശിനിക്കാരനാവും.
ആര്?
അച്ചാച്ചൻ.
അപ്പൊ താൻ ക്ഷത്രിയനാണോ?
ആ, ഞങ്ങള് രാജ രാജകൊട്ടാരത്തിൽ ഉള്ളതാണ്.
ആ ആ
എന്റെ അച്ചാച്ചനെ സൈന്യാധിപനായിരുന്നു ഇതിന്റെ.
ഇവിടുത്തെ ആ ആ ആ ആ
ആ, അപ്പൊ ഇതായിരുന്നു കുളിക്കടവ്, തോഴിമാരൊക്കെ കുളിക്കണത്. അപ്പൊ അങ്ങോട്ട് ഒരു ആറേഴ് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അങ്ങോട്ട്.
ആ
ആ, അപ്പൊ സ്റ്റെപ്പ് കുളി കഴിഞ്ഞിട്ട് വരുമ്പോ സ്റ്റെപ്പുമ്പോ നിറച്ച് പൂപ്പലുണ്ടായിരുന്നേ. അപ്പൊ വഴിക്ക് വീഴണ്ടെന്ന് വെച്ചിട്ട് അച്ചാച്ചൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ പിടിച്ചിങ്ങനെ കയറ്റി വിടും, മനസ്സിലായ,
ഓ ഓ ഓ ആ ആ ആ ആ
വീഴാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
വീഴാണ്ടിരിക്കാൻ. അപ്പൊ തോഴിമാരെ കയറ്റി വിടുന്നതിന്റെ ഇടയിൽ രാജകുമാരി ഉള്ളത് അച്ചാച്ചൻ ശ്രദ്ധിച്ചില്ല.
ആ ഓ ഓ
അപ്പൊ രാജകുമാരിനെ കയറ്റി വിടുമ്പോ രാജകുമാരി എന്ത് ചെയ്ത്, അച്ചാച്ചന്റെ വിരല് മുറിച്ചളഞ്ഞു.
ആ
ആ ആ വിരല് അപ്പൊ തന്നെ മുറിച്ചളഞ്ഞു.
വരല് കുറിച്ചാളേ
അച്ചാച്ചന് ദേഷ്യം വന്നിട്ട് അച്ചാച്ചൻ അപ്പൊ തന്നെ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു.
അന്തിക്കാട് പറഞ്ഞിട്ടില്ല.
ആ, അന്തിക്കാട് പോലീസ് സ്റ്റേഷനല്ല, രാജകൊട്ടാരത്തിൽ പോയിട്ട് പരാതി കൊടുത്തു അച്ചാച്ചനെ.
ആ ആ ആ ആ ആ
രാജകൊട്ടാരത്തിൽ പരാതി കൊടുത്തപ്പോ രാജാവ് പറഞ്ഞു പരാതി കേൾക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ ഈ രാജകുമാരി ഉണ്ടല്ലോ, അവളുടെ ഒരു കാമുകൻ ഉണ്ടായിരുന്നു.
ആ ആ ആ
കാമുകൻ വന്നിട്ട് വിരല് മുറിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അച്ചാച്ചന്റെ തല വെട്ടി കളഞ്ഞു. തല വെട്ടി കളഞ്ഞു. തല വെട്ടിയപ്പോ അമ്മാമ്മക്ക് ഭയങ്കര വിഷമായി.
ആ ആ
അമ്മാമ്മക്ക് ഒന്നര വയസ്സായ ആ കുട്ടിയുണ്ടേ.
ആ
അപ്പൊ ആ ഭർത്താവ് പോയില്ലേ. അപ്പൊ അമ്മാമ്മ അത് കണ്ടപ്പോ അമ്മാമ്മക്ക് ആകെ വിഷമായിട്ട് ഒന്നര വയസ്സായ കുട്ടീനെ അവിടെ നിർത്തിയിട്ട് നേരെ അച്ചാച്ചന്റെ തല എടുത്തിട്ട് നേരെ നമ്മുടെ ചിലങ്ക ബീച്ചില്ലേ, വാടാനപ്പള്ളി
ആ ആ
ആ,
ചിലങ്ക ബീച്ച്, ബീച്ചിലേക്ക് ഓടിയിട്ട് അവിടെ തപസ് ചെയ്തു.
ബീച്ച് തപസി
തപസ് തപസ് ചെയ്യൂലേ, അച്ചാച്ചന്റെ തല ഒന്നിപ്പിക്കണ്ടേ,
കൂട്ടിച്ചേർക്കാൻ വേണ്ടിട്ട്,
ഒന്നിപ്പിക്കാൻ വേണ്ടിട്ട്
കൂട്ടിച്ചേർക്കാൻ വേണ്ടിട്ട് തപസ് ചെയ്തു.
അച്ചാച്ചനെ ജീവിപ്പിക്കാൻ.
ബീച്ചിലാ.
ആ
ബീച്ചില് തപസ് ചെയ്തു. തപസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു തലമുറ കഴിഞ്ഞു.
ആ
ഉം.
ആ
ഒരു തലമുറ കഴിഞ്ഞിട്ട് അമ്മാമ്മയുടെ തപസ് നിന്നില്ല, കാരണം ദൈവം പ്രത്യക്ഷപ്പെട്ടില്ല.
അങ്ങനെ
ആ, അങ്ങനെ തന്നെ നിന്നു. പിന്നെ പിന്നത്തെ തലമുറക്കാർ വന്നു.
ആ
പിന്നത്തെ തലമുറക്കാർ വന്നിട്ടും അമ്മാമ്മ അങ്ങനെ തന്നെ നിന്നു.
ആ
പിന്നത്തെ തലമുറക്കാർ വന്നപ്പോഴേക്കും അമ്മാമ്മ അവിടെ പ്രതിമയായി.
അത്ര കാലം നിക്കല്ലേ
അത്ര കാലം
എന്റെ അത്
പ്രതിമയാവല്ലേ.
നിക്കല്ലേ, ദൈവം പ്രത്യക്ഷപ്പെടണ്ടേ.
ഈ മണ്ണ്
ആ
അത് കഴിഞ്ഞിട്ട് കരുണാകരന്റെ കാലത്താന്ന് തോന്നുന്നു, കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താന്ന് തോന്നുന്നുണ്ട് എന്റെ അച്ചാച്ചൻ അപ്പൊ പോയി അങ്ങോട്ട് ബീച്ചിലേക്ക്.
ബീച്ചിലേക്ക്. ആ
എന്നിട്ട് അച്ചാച്ചൻ പോയിട്ട് എന്നിട്ട് ചെയ്തെന്നറിയോ, അച്ചാച്ചൻ അമ്മാമ്മനെ നോക്കിയപ്പോ മനസ്സിലായി ഇനി രക്ഷപ്പെടില്ല, മനസ്സിലായി ആള് പ്രതിമയായി.
ആ ആ പ്രതിമയില്ലേ?
നിക്ക നിന്നുകൊണ്ടിരിക്കല്ലേ.
അപ്പൊ അച്ചാച്ചൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാ, അമ്മാമ്മ നിന്നിരുന്ന സ്ഥലം ഉണ്ടല്ലോ, ആ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് അമ്മാമ്മയുടെ കാൽപാതില്ലേ, നിന്ന കാൽപാദം, ആ കാൽപാദത്തിന്റെ അവിടെ നിന്ന് കുറച്ച് പൂഴില്ലേ, പൂഴി പൂഴി, ആ പൂഴി വാരി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നു.
ആ ആ ആ ആ ആ ആ
വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ പൂഴിയിൽ വറുത്ത കപ്പലിന്റെ പത്ത് രൂപ ചേട്ടാ, പത്ത് രൂപയുള്ളോ ഒരു കപ്പലിന്റെ മേടിച്ചോ?
നീ കപ്പലണ്ടി വിൽക്കാൻ വേണ്ടിട്ടാണ് ഈ കഥ മുഴുവൻ പറഞ്ഞത്.
അല്ല, ഇത് കഥയിൽ ശരിക്കുണ്ടായതാ. പൂഴിയിൽ വറുത്ത കപ്പലിന്റെ പത്ത് രൂപയുള്ളോ?
അത് കപ്പലണ്ടി പിടിച്ചെന്ന കാര്യമാണ്.
നീ.
അയ്യാ അയ്യാ.